ഷാനിയോട്. ഡാ ഡാഡിയ, തുറക്കാൻ പറ്റുന്നില്ല.
ധനിഷ് അത് ഉള്ളിൽ നിന്ന് തുറന്നു കൊടുത്താൽ അല്ലെങ്കിൽ തെണ്ടി പിടിച്ച് പൊട്ടിക്കും. ആ കുരുപ്പ് അവിടെ വലിച്ചു പിടിച്ചിട്ടുണ്ടാവും.
ഡയ്യ വലിച്ചു പിടിച്ച് വിടറാ.
ഇല്ലടാ, ഞാൻ വലിച്ചു പിടിച്ചിട്ടില്ല. നോക്ക്, കണ്ടാ, തുറക്കാൻ പറ്റണില്ല.
ഈ പഹൻ, ഞാൻ തുറന്നുതരാം. ഈ അങ്ങട് മാറിയേ.
ശരി.
ആ, ഇതപ്പുണ്ടായി.
ഡാ, പതുക്കെ പോടാ. എന്തെത്ര സ്പീഡിൽ പോണ്? വണ്ടികൾ വരുന്ന കണ്ടില്ലേ? സ്പീഡ് കുറക്ക്, സ്പീഡ് കുറക്ക്.
ഇനി സ്പീഡ് കുറച്ച വണ്ടി നിൽക്കും. ആകെ പോണത് 40 സ്പീഡിലാണ്.
ഈ ഇങ്ങോട്ട് ഒതുക്കി പിടിച്ച് പോയേക്കേ. ചവിട്ടറാ, ചവിട്ട് ചവിട്ട് ചവിട്ട്. അമ്പ് അമ്പടാ, ചവിട്ട്. ഏ, ചവിട്ടണില്ലേ?
അത് അമ്പും ഇല്ലെന്നല്ല, സീബ്ര ലൈൻ ഒന്നും മിണ്ടാണ്ട് കേങ്ങായി.
ഡാ, തിരിവ്, ഓടടിക്കേ.
ഈ കൈയെടുത്ത ഇനി വേറെ എവിടെയെങ്കിലും കൊണ്ട് ഇടിക്കുന്നവരുണ്ടാവും.
പോട്ടെ, ഓടിച്ചോ, കുറച്ചുകൂടി ഓടിച്ചോ. ഓടിക്കേ, ഫുള്ളായിട്ട് ഓടിക്കേ, ഇനി ഫുള്ളായിട്ട് ഓടിക്കേ. ഓക്കെ.
എന്തുട്ടോ ഓക്കേന്ന്? തല ഉള്ളി കിട്ടിട്ട് ഗ്ലാസ് കയറ്റിയേ. വണ്ടി ഞാൻ ഓടിക്കണേ, എനിക്കറിയാം എങ്ങനെ ഓടിക്കണ്ടെന്ന്.
പറയണ്ട.
ഡാ കട അവിടെ നിർത്തിയറാ. അപ്പോ
അതെ, ഞാനൊന്ന് മൂത്രമൊഴിക്കട്ടെ. ഇനി വേണമെങ്കിൽ എല്ലാവരും മൂത്രമൊഴിച്ചോ. ഇനി പഠിത്തൊന്നും നിർത്തില്ല കേട്ടോ.
എന്നാ വെച്ച് കളയാ.
A few moments later.
آن لب و دندان، بر تو شوم ای جان الهی قربان. کی شود بیایی مسافرانه شبی شبی.
1 hour later.
ഡാഡിയേ, ഇവിടെ ഒന്ന് സൈഡാക്കിട്ടാ. എന്താണ് തീരുമാനം എന്നറിയാം.
خیلی ممنونم.
എന്തെന്നെ തീരുമാനം? ഇവിടെ തന്നെ കിടക്കണ്ട, ഉള്ളിക്ക് വരണ്ട?
ഉം.
മര്യാദക്ക് അടങ്ങി ഒതുങ്ങിയിരിക്കാനാണെങ്കിൽ അവിടെ വന്നിരിക്കാട്ടാ. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ കിടന്നു. എന്താ മനസ്സിലായില്ല?
മിണ്ടില്ല, നീ മിണ്ടില്ല.